അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറില്ലാഹ് അമ്മാ ബഅദ്. സ്നേഹധന്യരായ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം അഞ്ഞൂറ്റി മൂന്നാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂലാക്കട്ടെ. ഏറ്റവും നല്ല വ്യക്തിത്വം രൂപപ്പെടുത്തിയെടുക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെക്കുറിച്ച്, അവിടുത്തെ സ്വഭാവത്തെക്കുറിച്ച് നമ്മൾ പറയണം. അവിടുത്തെ ഏറ്റവും നല്ല ആകർഷണീയമായൊരു സ്വഭാവം പുഞ്ചിരിയായിരുന്നു. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്, തബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സദഖത്തു. നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുക എന്നുള്ളത് അത് വലിയ ധർമ്മമാണ്. പുഞ്ചിരി എന്ന് പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. പുഞ്ചിരിക്കുമ്പോൾ അത് ഹൃദയത്തിൽ നിന്ന് വരുന്ന ആ ഒരു സന്തോഷത്തിൻ്റെ ഒരു പ്രകടനമാണ് പുഞ്ചിരി എന്നുള്ളത്. പൊട്ടിച്ചിരി പോലെയല്ല, പരിഹാസച്ചിരി പോലെയല്ല, അതുപോലെ തന്നെ അട്ടഹസിച്ചിരിക്കുന്നത് പോലെയല്ല, ഇങ്ങനെ പല ചിരികളുമുണ്ടല്ലോ. ഇതിൽ പുഞ്ചിരി, തബസ്സുമുക്ക്, റസൂൽ അതാണ് പറഞ്ഞത്. റസൂലുള്ളാഹിൻ്റെ ചിരി അങ്ങനെയായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി തങ്ങളുടെ ചിരി ശരിക്കും ഇത് ജീവിതത്തിൽ പകർത്താൻ പലരും കണ്ണാടിയുടെ മുന്നിലൊക്കെ നിന്ന് ചിരിച്ച് പഠിക്കാറുണ്ട്. ചിരി എന്നുള്ളത് വലിയൊരു കലയാണ്. ചില ആളുകളുടെ ചിരി കണ്ടാൽ തന്നെ അത് വേദനിച്ചിരിക്കുന്ന ആളുകൾക്ക് മനസ്സിൽ വലിയ ആശ്വാസവും വലിയ ഊർജവും ലഭിക്കാൻ ലഭിക്കാൻ കാരണമാകും. ചില ആളുകൾ ചിരി കണ്ടാൽ തന്നെ കൂടുതൽ വിഷമാവസ്ഥയിലേക്ക് കടന്നു പോകാനും കാരണമാകും. റസൂലുള്ളാഹി തങ്ങളുടെ ചിരി പുഞ്ചിരിയായിരുന്നു. തബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സദഖത്തുൻ. അതിൻ്റെ ഗുണം ഒന്ന്, ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് ആ ചിരി. രണ്ട്, ശബ്ദം കേൾക്കുകയില്ല എന്നുള്ളതാണ് ആ ചിരിയുടെ മറ്റൊരു പ്രത്യേകത. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് അതിലൂടെ സന്തോഷമാണ് ലഭിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു പ്രത്യേകത ജീവിതത്തിൽ പരിശീലിപ്പിച്ചെടുക്കാൻ, ജീവിതത്തിൽ പ്രായോഗികവൽക്കരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ തിരുദൂതരോട് കൂടുതൽ അടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ വ്യക്തിത്വം അത് നല്ല വ്യക്തിത്വമാക്കിയെടുക്കാൻ നമുക്ക് കഴിയുകയും ചെയ്യും. അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കേൾക്കാൻ, അവിടുത്തെ പകർത്താൻ, വിജയം നേടാൻ ഞങ്ങൾക്ക് അവസരം നൽകണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കണമേ അല്ലാഹ്, ആക്കിബത്ത് നന്നാക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ അല്ലാഹ്. എല്ലാവിധ വിഷമതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തു തരണമേ റഹ്മാനെ. ഞങ്ങളെ ദുആഇന് ഉത്തരം നൽകണമേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും ദുആയിൽ ഓർക്കണം, ഉൾപ്പെടുത്തണമെന്നറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.